പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
രണ്ട് പുസ്തകങ്ങളിലെ മനോഹരമായ രണ്ട് ഉദാഹരണങ്ങൾ ധ്യാനിക്കാം. ഒന്ന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ വില്യം ജെയിംസിൻ്റെ വെറൈറ്റി ഓഫ് റിലീജിയസ് എക്സ്പീരിയൻസ് എന്ന പുസ്തകത്തിലാണ്. ഒരാൾ തനിച്ച് ഒരു മലമുകളിൽ ഒരു രാത്രിയിൽ നിൽക്കുന്നു. ആകാശത്ത് നിറയെ നക്ഷത്രങ്ങളാണ്. ശാന്തമായ അന്തരീക്ഷം. ഉള്ളിൽ ഒരു സന്തോഷം, സമാധാനം പതുക്കെ പതുക്കെ തിരയടിച്ചു വരുന്നുണ്ട്. ആ കാഴ്ചയിൽ മുഴുകി നിൽക്കുമ്പോൾ ഒരു അദൃശ്യമായ സംഗീതം അയാൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തോന്നുന്നു അടുത്ത് കൂടെ ഒരാളുണ്ട്. തൻ്റെ അടുത്ത് തനിക്ക് കാണാത്ത, കേൾക്കാൻ പറ്റാത്ത ഒരാൾ. അത് ദൈവമാണ് എന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ വിശ്വാസ അനുഭവമായി അയാൾ പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നത്. തനിച്ച് നിൽക്കുമ്പോൾ അടുത്ത് കൂടെ ദൈവമുള്ള അനുഭവം. രണ്ടാമത്തേത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ മിസ്റ്റിക്കുകളിൽ ഒരാളായ തോമസ് മാർട്ടൻ്റെ 7 സ്റ്റോറി മൗണ്ടൻ എന്ന ആത്മകഥയിൽ നിന്നാണ്. അദ്ദേഹം ഗ്രാജുവേഷൻ കഴിഞ്ഞ് യൂറോപ്പിലെ പള്ളികൾ സന്ദർശിച്ചു. തനിച്ച് യാത്ര ചെയ്യുന്നു, മനോഹരമായ ദേവാലയ നിർമ്മിതികൾ കാണുന്നു, പള്ളികളിലെ മനോഹരമായ ശില്പങ്ങൾ കാണുന്നു. അങ്ങനെ കണ്ട് പോകുന്ന സമയത്ത് അയാൾക്ക് തോന്നുന്നു ഇവിടെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട്. ആ പള്ളി എന്ന നിർമ്മിതിയല്ല അയാൾ കാണുന്നത്, അതിനപ്പുറത്തുള്ള, അതിനോട് ചേർന്ന് നിൽക്കുന്ന, അതിനേക്കാൾ സജീവമായി അയാൾക്ക് തോന്നുന്ന കർത്താവ് അവിടെ ഉണ്ട് എന്നയാൾക്ക് തോന്നുന്ന അനുഭവം. ഈ രണ്ടു കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ക്രിസ്തുമസിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. നാം എവിടെയായിരുന്നാലും ഏത് വഴികളിലൂടെ യാത്ര ചെയ്താലും കൂടെ നടക്കുന്ന, എപ്പോഴും അനുഭവിക്കാൻ പറ്റുന്ന സാന്നിധ്യമായ കർത്താവുണ്ട്, ക്രിസ്തുവുണ്ട്. അത് തിരിച്ചറിയുമ്പോഴാണ് പുൽക്കൂട്ടിലേക്ക് വിശ്വാസത്തോടെ നടക്കാൻ നമുക്ക് സാധിക്കുന്നത്.